നമസ്കാരം. പ്രകൃതി വിഭവങ്ങൾ ഊറ്റിയെടുത്ത് കൊണ്ടുപോയ ബ്രിട്ടീഷുകാർ പാതിവഴിയിൽ ഉപേക്ഷിച്ച ദൗത്യമാണ് നിലമ്പൂരിലെ സ്വർണ ഖനനം. നിലമ്പൂർ മേഖലയിലെ ഭൂമിക്കടിയിൽ സ്വർണമുണ്ട് എന്ന് നേരത്തെ കണ്ടെത്തിയതാണ്. ഇതിനുവേണ്ടി പല പഠനങ്ങൾ നടക്കുകയും ചെയ്തു. പ്രതീക്ഷിച്ച പോലെ സ്വർണം കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെയാണ് ബ്രിട്ടീഷുകാർ ആ പണി ഉപേക്ഷിച്ചങ്ങ് പോയത്. കാലാവസ്ഥ പ്രതികൂലമായതൊക്കെ അവർക്ക് തിരിച്ചടിയായി മാറിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെയാണ് മലബാർ ഗോൾഡ് റഷ് എന്ന പേരിൽ നിലമ്പൂരിലെ സ്വർണ ഖനനത്തിന് ബ്രിട്ടീഷുകാർ ശ്രമം നടത്തിയത്. ഇവർ നാടുവിട്ടെങ്കിലും നാട്ടുകാർ സ്വർണം അരിച്ചെടുത്തിരുന്നു. പലർക്കും കിട്ടുകയും ചെയ്തു. എന്നാൽ അടുത്ത കാലത്തുണ്ടായ പ്രളയവും പ്രകൃതി ദുരന്തങ്ങളും മേഖലയുടെ ഘടനയിൽ കാതലായ മാറ്റം വരുത്തി എന്നാണ് വിലയിരുത്തൽ. നിലമ്പൂരിലെ മണ്ണിനടിയിൽ ഇപ്പോഴും സ്വർണ ശേഖരത്തിന് സാധ്യതയുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച മൈനർ മിനറൽ ജില്ലാ സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. നേരിട്ട് ഖനനം ചെയ്യാവുന്ന സ്വർണവും മണ്ണിൽ അലിഞ്ഞ സ്വർണവുമാണ് ഇവിടെയുള്ളത്. മരുത പ്രദേശത്താണ് പ്രധാനമായും സ്വർണശേഖരമുള്ളത്. അഞ്ച് ലക്ഷം ടൺ സ്വർണശേഖരം ഇവിടെയുണ്ടെന്നാണ് കെ എം ഇ ഡി പിയുടെ അനുമാനം. മൈനിംഗ് എക്സ്പ്ലോറേഷൻ കോർപ്പറേഷൻ ലിമിറ്റഡ് നടത്തിയ പഠനത്തിലും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാണ്ടിപ്പുഴ, ചാലിയാർ മേഖല, അതുപോലെ പുന്നപ്പുഴ, കരക്കോട്, മാരാടിപ്പുഴ മേഖല എന്നിവിടങ്ങളിലെ മണ്ണിൽ അലിഞ്ഞു ചേർന്ന രീതിയിൽ സ്വർണമുണ്ടെന്നും മനസ്സിലാക്കി. എന്നാൽ ഇവ ഖനനം ചെയ്തെടുക്കാൻ സാധിക്കുമോ എന്ന് വ്യക്തമല്ല. ഇക്കാര്യത്തിൽ കൂടുതൽ പഠനം ആവശ്യമായി വന്നേക്കും. സ്വർണ്ണ ഖനനം അത്ര എളുപ്പമുള്ള കാര്യമല്ല. കോടികളുടെ നിക്ഷേപം ആവശ്യമായി വരും. നിലമ്പൂരിൽ ഖനനത്തിലൂടെ സ്വർണം എടുക്കാനാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നതിനിടയിലാണ് നാട്ടുകാരുടെ അരിച്ചെടുക്കൽ സാഹസം. സ്വർണം അരിച്ചെടുക്കാൻ വനത്തിൽ അതിക്രമിച്ചു കയറിയവരെ വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ച സംഭവമുണ്ടായത് ഈ നിലമ്പൂരിലാണ്. നിലമ്പൂർ റേഞ്ച് പനയങ്കോട് സെക്ഷൻ പരിധിയിലെ ആയിരവല്ലിക്കാവ് വനഭാഗത്തെ ആമക്കയത്ത് മോട്ടോർ പമ്പ് ഉപയോഗിച്ച് വെള്ളം ഒഴിവാക്കി മണൽ ഊറ്റി സ്വർണം അരിച്ചെടുക്കുകയായിരുന്ന മമ്പാട് പുള്ളിപ്പാടം സ്വദേശികളായ ഏഴംഗ സംഘത്തെയാണ് പിടികൂടിയത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. സ്വർണം അരിച്ചെടുക്കുന്ന മരവിയും വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിച്ച മോട്ടറും മറ്റ് സാധന സാമഗ്രികളും പ്രതികളിൽ നിന്ന് വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിരുന്നു. വനത്തിൽ അതിക്രമിച്ചു കയറിയതിനാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. സ്വർണ്ണ ഖനനവുമായി ബന്ധപ്പെട്ട കേസ് നടപടികളിലേക്ക് നീങ്ങുന്നതേയുള്ളൂവെന്ന് വനംവകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം വനം ഇന്റലിജൻസിനും Nilambur north D F O Dhanesh കുമാറിനും ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഈ സംഘത്തെ പിടികൂടിയത്. വനംവകുപ്പും സംഘവും എത്തിയപ്പോൾ ആയിരവല്ലിക്കാവ് ഭാഗത്തെ ആമക്കയത്തായിരുന്നു സംഘം പ്രവർത്തിച്ചിരുന്നത്. മണലെടുത്ത് വെള്ളത്തിലിട്ട് ഏറെ സമയം അരിച്ചാലാണ് സ്വർണത്തിന്റെ അംശങ്ങൾ കിട്ടുക.
വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഇത്തരത്തിൽ സ്വർണം കിട്ടുന്നത്. എന്നാൽ മൂല്യം കൂടിയതിനാൽ ചെറിയ തരി കിട്ടാൻ പോലും പലരും ശ്രമിക്കുന്നുണ്ട്. മറ്റു ജോലികൾ ഇല്ലാത്തതിനാലാണ് സ്വർണം അരിച്ചെടുക്കാൻ ശ്രമിച്ചത് എന്ന് സംഘം പറയുന്നു. ഇവർക്ക് സ്വർണം കിട്ടിയിരുന്നോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. മുമ്പ് നിലമ്പൂർ എം എൽ എ ആയിരുന്ന അൻവർ ആഫ്രിക്കയിൽ പോയി സ്വർണം ഖനനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ മുൻ എം എൽ എയുടെ വഴിയിലാണ് നാട്ടുകാരും ഇത്തരമൊരു പരിശ്രമം നടത്തിയത്.